Uncle Tom Tastes സ്വാഗതം. ഇന്ന് തുറവൂർ പറവൂർ എൻ എച്ച് അറുപത്താറിൻ്റെ ഡെവലപ്മെൻറ്റ്സാണ്. ആഗസ്റ്റ് മാസം ഫസ്റ്റ് വീക്കിലെടുത്ത വീഡിയോ ആണ്. ആലപ്പുഴ ജില്ലയിലെ വികസന പദ്ധതികളിൽ ഒന്നാണിത്. പാതയുടെ ദൈർഘ്യം തുറവൂർ പറവൂർ മുപ്പത്തേഴ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ്. പദ്ധതിയുടെ ചെലവ് വരുന്നത് ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലുള്ള നൂറ്റി എഴുപത്താറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള എൻ എച്ച് അറുപത്താറ് വികസനത്തിൻ്റെ മൊത്തം ചെലവ് പതിനെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് കോടിയാണ്. ഇതിൽ ആലപ്പുഴയിൽ മാത്രം എൺപത്തെട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററുണ്ട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കുമെന്നാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ അത് ഇപ്പോൾ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പണിയുടെ ഇത് കണ്ടിട്ട് അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ തീരുമെന്ന് തോന്നുന്നില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലേ തീരാൻ ചാൻസ് ഉള്ളൂ. പദ്ധതിയുടെ അമ്പത് പെർസെൻറ്റ് പോലും ഇതുവരെയായിട്ടും പൂർത്തിയായിട്ടില്ല. പല കാരണങ്ങളുണ്ട്. മണ്ണിൻ്റെ ലഭ്യത കുറവ്, മഴ, ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. എപ്പോഴും കേരളത്തിന് യോജിച്ചത് ഉയരപ്പാതയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണിപ്പോൾ. ഇപ്പോൾ ഇത് കോൺക്രീറ്റ് കെട്ടി അടയ്ക്കും മെയിൻ ഹൈവേ. അപ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നേക്ക് പോകാനായിട്ട് കിലോമീറ്ററുകൾ നടക്കേണ്ടി വരും. അല്ലെങ്കിൽ അണ്ടർപാസ് വഴി പോകണം, അല്ലെങ്കിൽ ഫുട് ഓവർ ബ്രിഡ്ജ് ചിലയിടത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും കണ്ടില്ല എങ്ങും പണിയുന്നതായിട്ട്. അണ്ടർപാസ് ആയിരുന്നെങ്കിൽ, ഉയരപ്പാതയായിരുന്നെങ്കിൽ വളരെ സുന്ദരമായിട്ട് നമുക്ക് കുറച്ച് താൽക്കാലിക തടസ്സങ്ങൾ ഒത്തിരി ഉണ്ടാകും, ബുദ്ധിമുട്ട് ഒത്തിരി ഉണ്ടാകും. പക്ഷേ എന്നാലും ഉയരപ്പാത വന്നിരുന്നെങ്കിൽ ഒരു നല്ലൊരു വികസനമായിരുന്നേനെ അത്. ഈ പ്രത്യേകിച്ച് ജനസാന്ദ്രത കൂടിയ ഏരിയയിൽ അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന ഏരിയയാണ്. അവിടെ ഇനിയിപ്പം ഇത്രയും കിലോമീറ്റർ നടന്ന് ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബസ് ഇടേണ്ടി വരും. ഇപ്പം നമുക്ക് ഇവിടെ മതിലകം ഹോസ്പിറ്റലിലാണ്, കെ വി എം ഹോസ്പിറ്റലിലാണ് പോകണമെങ്കിൽ അവിടെ ഇറങ്ങാൻ ഇറങ്ങി തിരിച്ചു പോരാനായിട്ട് കറങ്ങി വരേണ്ടി വരും. അപ്പം അത് ചെറിയ സർക്കുലർ ബസ്സോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പതിനൊന്നാം മൈലിൽ നിന്ന് ഒറ്റപ്പന വരെ കറങ്ങി തിരിച്ച് ഇങ്ങനെ കറങ്ങി വരുമ്പോഴത്തേക്കും കയറി പോകാൻ വേണമെങ്കിൽ. അല്ലാതെ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരിക്കും. ഈ പ്രൊജക്റ്റ് വരുന്ന നാല് മൈനർ ബ്രിഡ്ജും മൂന്ന് S V U P small vehicular അണ്ടർപാസും പത്ത് L V U P light vehicle underpass, ഒരു elevated cum R O B road over bridge, രണ്ട് വെഹിക്കുലർ അണ്ടർപാസസ്, മൂന്ന് ഫ്ലൈ ഓവർ, അമ്പത്തിമൂന്ന് കൾവർട്ടാണ് വരുന്നത്.
പോരായ്മകൾ ഒത്തിരി കാണുന്നുണ്ട് ഇതിനകത്ത്. സർവീസ് റോഡ് വീതി കുറവാണ്. സർവീസ് റോഡിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു പണി പണിയുമ്പോഴത്തേക്കും. അപ്പം രണ്ട് വലിയ ബസ്സുകൾ വണ്ടികൾ ഓപ്പറേറ്റ് ഓപ്പോസിറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ബ്ലോക്കാവുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. ബസ് ബേയും കാത്തിരിപ്പ് പുര അല്ലെങ്കിൽ വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടാക്കാനുള്ള സ്പേസ് ഒന്നും കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ സാധാരണ പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും എല്ലാം ഓടുന്ന സർവീസ് ബേ കൂടിയായിരിക്കും കൂടുതൽ ഓടുന്നത്. അപ്പോഴത്തേക്കും യാത്രക്കാർ കയറി പോകേണ്ടത് സർവീസ് ബേ എന്നായിരിക്കാം. അപ്പോൾ അവിടെ എന്താണ് പ്രൊവിഷൻ കൊടുക്കാൻ പോകണമെന്നൊന്നും അറിയില്ല. അതിനുള്ള സ്പേസ് കാണുന്നില്ല. ഓട്ടോറിക്ഷയും മറ്റും പാർക്ക് ചെയ്യാനുള്ളത് സ്പേസും അധികമായിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വണ്ടികൾ മെയിൻ ഹൈവേയിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. അപ്പം സർവീസ് റോഡിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യേണ്ടി വരും. അത് എവിടെ പാർക്ക് ചെയ്യുമെന്നുള്ളത് ഇപ്പോഴും അതിനുള്ളൊരു ഇത് കാണുന്നില്ല. അപ്പം അത് അതൊരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ട്. അതെങ്ങനെയാവും മാനേജ് ചെയ്യുമെന്നറിയില്ല. നേരത്തെ ആകുമ്പോൾ നമുക്ക് വിശാലമായ സ്ഥലം ഉണ്ടായിരുന്നു പാർക്ക് ചെയ്യാനായിട്ട് പുറത്ത്. ഇപ്പം അതെല്ലാം ടൈറ്റായി പോയി കാണും. ഇപ്പം ഈ ഫോർട്ടി ഫൈവ് മീറ്റേഴ്സിൽ ഒതുങ്ങിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് കൂടുതലും മെയിൻ ഹൈവേ കൊണ്ടുപോയി. അപ്പം അത് സർവീസ് റോഡിന് താരതമ്യേന സ്ഥലം കുറവാണ്. പിന്നെ കാണയുണ്ട്. കാണയുടെ പുറത്ത് ഹെവി വണ്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നാലും വണ്ടി ഒരു മുഴുവൻ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനുള്ള പ്രൊവിഷൻ എന്താണ് ചെയ്യാൻ പോകണമെന്നറിയില്ല. അതിപ്പോൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ചേർത്തല റെയിൽവേ സ്റ്റേഷനിലൊരു അണ്ടർപാസ് വേണമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ യാത്രക്കാർ ദിവസവും ക്രോസ് ചെയ്ത് പോകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനായിട്ട് ഒത്തിരി പേരുണ്ടാകുമായിരിക്കും. ഇപ്പോൾ ക്രോസ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ അർത്തുങ്കൽ പോകണം, അല്ലെങ്കിൽ ഒറ്റപ്പുന്ന വരണം. അർത്തുങ്കൽ ബൈപ്പാസിൽ പോകണം, അല്ലെങ്കിൽ ഒറ്റപ്പുന്ന അണ്ടർപാസിൽ വരണം. ആ രീതിയിൽ ഉള്ളത്. ഫുഡ് ഓവർ ബ്രിഡ്ജ് ഉണ്ടാകുമോ എന്നറിയില്ല. എന്നാലൊരു അറ്റ്ലീസ്റ്റ് ഒരു പെഡസ്ട്രിയൻ അണ്ടർപാസെങ്കിലും ഉണ്ടാകേണ്ടതായിരുന്നു. ഒരു കാൽനടക്കാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാകണമായിരുന്നു. വണ്ടികൾ വേണമെങ്കിൽ ആ അപ്പുറം കറങ്ങി വരാമായിരുന്നു. പക്ഷേ ഇത് ഉള്ള പ്രൊവിഷൻ കൊടുത്തിട്ടില്ല. ഇനി ഫുഡ് ഓവർ ബ്രിഡ്ജ് വരുമോ എന്നറിയില്ല. വന്നാലും അത് നേരെ ഇത് പ്ലാറ്റ്ഫോമിലേക്ക് പോയിരുവോ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ അതൊരു അതൊരു പ്ലാനിങ്ങിൽ കാണുന്നില്ല ഇപ്പോൾ. അതുപോലെ പൊന്നാമ്പള്ളി മാർക്കറ്റ്, പൊന്നാമ്പള്ളിയിലേക്ക് മാർക്കറ്റൊരു വലിയ മാർക്കറ്റായിരുന്നു. ദിവസവും നൂറുകണക്കിന് പേര് വന്നു പോകുന്ന മാർക്കറ്റാണ്. അവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടില്ല. അപ്പം അത് എങ്ങനെ മാനേജ് ചെയ്യാൻ പോകണമെന്നുള്ളതും അറിയില്ല. അവിടെ ഫുഡ് ഓവർ ബ്രിഡ്ജ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അതിപ്പോൾ കാണുന്നില്ല. അതിനകത്ത് പണിയുന്നതായിട്ട് കാണുന്നില്ല.
കാൽനട ആയിട്ട് ഒത്തിരി പേര് വന്ന് പോകുന്നതാണ്. എല്ലാവരും ദിവസവും വന്ന് മാർക്കറ്റിൽ പോയിട്ട് വന്ന് പോകുന്ന. കിഴക്ക് സൈഡിലുള്ളവർക്ക് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, പടിഞ്ഞാറൻ സൈഡിലുള്ളവർക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇതെവിടെയാ സ്ഥലം?
അതും ഒരു പോരായ്മയായിട്ട് കാണുന്നു. പിന്നെ ഈ അണ്ടർപാസിനുള്ള കൊടുത്തിരിക്കുന്ന സൈഡ് വാൾസ് ഇൻ്റർലോക്ക്
ഇത് അവിടുത്തെ പോലെ വരാനാണല്ലേ? നമ്മളെ നമ്മളെ അവിടെ മറ്റേ അവിടെ ഇല്ലേ
രണ്ടായിരത്തി ദൂരെയാണ്.
ചെയ് ഇൻ്റർലോക്ക് സംഗതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ മലപ്പുറം കൂരിയാടിലുണ്ടായ അപകടം ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട്.
സാധനം ഏഴി മാത്രം മാർക്ക്.
അതുകൊണ്ട് അത് അത്ര സ്ട്രോങ് ആകുമെന്ന് തോന്നുന്നില്ല. അവിടുന്ന് മഴ പെയ്യുമ്പോൾ മഴ വെള്ളം ഇറങ്ങി അത് തട്ടിപ്പോയി കഴിഞ്ഞാൽ അവിടെയും പിന്നെയും അത്
പാതിരാപ്പള്ളി.
അതിരാപ്പള്ളി
അണ്ടർപാസ് അണ്ടർപാസിൻ്റെ സൈഡിലുള്ള വാള് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് വാള് തന്നെയായിരുന്നു അവിടെ നല്ലത്. പക്ഷേ ഈ ഇൻ്റർലോക്ക് പരിപാടി അത് എങ്ങനെയാകുമെന്നറിയില്ല അവിടെ. അതും ഒരു പോരായ്മയായിട്ട് കാണുന്നുണ്ട് ഇതിനകത്ത്. അതിൻ്റെ പണിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്,
സർവീസ് റോഡിൽ കൂടിയാ പോകുന്നതല്ലേ?
നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പം അവർ എസ്റ്റിമേറ്റ് ചെയ്ത കംപ്ലീഷൻ ഡേറ്റിലൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാക്സിമം അവർ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. കണിച്ചുകുളങ്ങരയിൽ ഒരു ഫ്ലൈ ഓവർ ടൈപ്പ് കാണിക്കുന്നുണ്ട്. അത് അമ്പലത്തിലേക്ക് ആ സൈഡിലേക്ക് പോകാൻ വേണ്ടിയാണ്. പക്ഷേ അത് എങ്ങനെയാണ് അതിൻ്റെ പ്ലാൻ എന്നറിയില്ല. ഒരു അവിടെ ഒരു ത്രീ വേ ജംഗ്ഷനാണത്, ഒരു സൈഡിലേക്കേ ഉള്ളൂ. അവിടെ ഒരു അണ്ടർപാസ് ഒരു ഫ്ലൈ ഓവർ ടൈപ്പാണ് കാണിക്കുന്നത്. അത് വെഹിക്കിൾ ഓവർ ബ്രിഡ്ജാണ്, വെഹിക്കിൾ റോഡ് ഓവർ ബ്രിഡ്ജാണോ എന്നറിയില്ല.
പണിതോണ്ടിരിക്കുക, ഇവിടെയൊക്കെ പണിതോണ്ടിരിക്കുക.
ഇതൊരു ഇത് വരുന്നുണ്ട് ഒരെണ്ണം, അങ്ങനെ ഒരു മാറ്റം അവിടെയും കാണുന്നുണ്ട്. ആലപ്പുഴ ബൈപ്പാസിൻ്റെ പണി അവിടെ എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്.
വെള്ളം കെട്ടി നിർത്തിയേക്കുന്നു.
മഴവെള്ളം
അതും ഏകദേശം പണികൾ നട നടക്കുന്നുണ്ട്.
വെള്ളം
ഇതെല്ലാം കൂടി അടുത്ത വർഷം കംപ്ലീറ്റ് ചെയ്യുവാനേ ചാൻസ് ഉള്ളൂ. ഈ വർഷം കംപ്ലീറ്റ് ആവാൻ ചാൻസ് വളരെ കുറവാണ്. ഓൾറെഡി ഓഗസ്റ്റായി, ഇനി അധികം മാസങ്ങളില്ല. ഈ മാസങ്ങളുണ്ട് ഡിസംബറിൽ ഒരു കാരണവശാലും കംപ്ലീറ്റ് ആകാൻ ചാൻസ് ഇല്ല. അടുത്ത വർഷം മിക്കവാറും അടുത്ത വർഷത്തെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിലേക്കുള്ളിൽ ഏകദേശം കംപ്ലീറ്റ് ആകുമെന്ന് തന്നെ വിചാരിക്കാം.
ഡ്രസ്സാ
എന്നാലും എലിവേറ്റഡ് ഹൈവേ ആയിരുന്നു. ഈ കേരളം മൊത്തം എലിവേറ്റഡ് ഹൈവേ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ സർവീസ് റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോയേനെ. സർവീസ് റോഡെന്ന് പറഞ്ഞാൽ താഴത്തെ റോഡ് നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കാതെ നല്ല രീതിയിൽ പോയേനെ. മേളിലത്തെ സ്ഥലമെടുപ്പിൻ്റെ ആവശ്യം വരില്ലായിരുന്നു, ഇത്രയും മണ്ണിൻ്റെ ആവശ്യം വരില്ലായിരുന്നു.
ഇതാണ്
പക്ഷേ കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ചെറിയ ബൈപ്പാസ്.
പക്ഷേ അത് ഒത്തിരി അതിന് ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ചെറുതാ
അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ള ഇത് ഈ ഇത്രയും അണ്ടർപാസുകളുടെ ആവശ്യം വരില്ലായിരുന്നു. മെയിൻ ഹൈവേ അങ്ങ് പോകുമായിരുന്നു. നമ്മ ആവശ്യമുണ്ടെങ്കിൽ സ്കൈ സിറ്റീസ് വരെ ഉണ്ടാക്കുമായിരുന്നു. സ്കൈ സിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ എഴുന്നൂറ് കിലോമീറ്റർ ഹൈവേ പോകുമ്പോഴത്തേക്കും ഓരോ പത്തോ ഇരുപതോ കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ജംഗ്ഷനോ എന്തെങ്കിലും അവിടെ ഇറങ്ങി, അല്ലെങ്കിൽ ഓൺ ഓൺലൈനിൽ മേളിൽ തന്നെ പാരലായിട്ട് ഒരു ടൗൺഷിപ്പും ഉണ്ടാക്കാമായിരുന്നു.
ബ്ലോക്ക് വന്നാൽ പുതിയതാണോ ഇത്? പുതിയതാണോ?
നല്ല രീതിയിൽ ചെയ്ത് നമ്മുടെ ഗൾഫ് മലയാളീസും വിദേശ മലയാളികളൊക്കെ ഉള്ളപ്പോഴത്തേക്കും അവർ പൈസ
പണ്ട് പുതിയ പുതിയ പണ്ട് പുതിയതാണ്.
അല്ല, മാതാ സ്കൂൾ.
ഉള്ളവർക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതായിരുന്നു.
അല്ലല്ല, പുതിയതല്ല.
നല്ല രീതിയിലത് മാറ്റിയെടുക്കാമായിരുന്നു. ഏതായാലും അത് ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പം തുറവൂർ അരൂർ പാത ഏകദേശം പണി തീരാറായി. അത് പണി വേഗത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ താഴത്ത് ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ട്.